وأمهاتنا وأجدادنا وجداتنا ولمن ماتوا منا. اللهم اجعل قبورنا.
Hi hello guys, welcome back to our family. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് 2 ദിവസം മുമ്പ് ഫാമിലി ഫ്രണ്ടിൻ്റെ മോളുടെ കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലോട്ട് എത്തുമ്പോൾ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ടാണ് നിങ്ങളുടെ മുന്നിലോട്ട് എത്തുക. കാരണം എനിക്ക് വേറെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വീഡിയോ എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ എനിക്ക് കുറച്ച് താമസം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കല്യാണത്തിന് ചെന്ന സമയത്ത് ഇവരുടെ എൻഗേജ്മെൻറ്റും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതവിടെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ ചെന്നു, അതുപോലെ കുറച്ച് നേരം അവിടെ സ്റ്റേജിൽ അവരുടെ എൻഗേജ്മെൻറ്റും കാര്യങ്ങളും കണ്ടുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് ഇതാണ് നമ്മുടെ ഇന്നത്തെ മണവാട്ടി കേട്ടോ. അപ്പോൾ മണവാട്ടി നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ. അത് കുറച്ച് നേരം കണ്ടുകൊണ്ടിരുന്ന സമയത്താണ് വയറ്റിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ആരോ ഇങ്ങനെ വിളിച്ചുകൊണ്ട് പറയുന്നു, ഫുഡ് കഴിക്കുക ഫുഡ് കഴിക്കുക. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ചെന്നു. അപ്പോൾ ചെന്നപ്പോഴാണ് അവിടെ ബീഫ് ബിരിയാണി ഉണ്ട്, അതേപോലെ ചിക്കൻ മന്തി ഉണ്ട്, അതേപോലെ ചിക്കൻ ചില്ലി ഉണ്ട്. ഇതിലേത് കഴിക്കണമെന്നുള്ള സംശയത്തിൽ ഞങ്ങൾക്ക്. അപ്പോൾ ആദ്യം പിന്നെ ബീഫ് ബിരിയാണി മതി പറഞ്ഞാൽ അത് കുറേ അറിഞ്ചം പുറഞ്ചം കുറേ കഴിച്ചുകൊണ്ടിരുന്നു. ഞാൻ പിന്നെ ചിക്കൻ മന്തി മതി എന്ന് പറഞ്ഞു. അപ്പം ഞാനത് കുറേ അറിഞ്ചം പുറഞ്ചം ഞാനും കഴിച്ചുകൊണ്ടിരുന്നു. പിന്നെ അതെല്ലാം കണ്ടുകൊണ്ട് നമ്മുടെ ബീഫ് ചില്ലി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ അതും കുറച്ച് നേരം അറിഞ്ചും പുറഞ്ചും കഴിച്ചുകൊണ്ടിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കൈ കഴുകാൻ വേണ്ടി പോയിട്ടോ. അപ്പോഴതാ പിന്നെയും അവിടെ കഴിക്കാൻ കൊടുക്കുന്നു. നമ്മുടെ ജിലേബി ഉണ്ട്, അതുപോലെ പോപ്കോൺ ഉണ്ട്. കണ്ടാൽ പിന്നെ വെറുതെ വിടും ആരെങ്കിലും. അപ്പോൾ അതും കുറച്ച് വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. അങ്ങനെ ചെക്കനെയും പെണ്ണും ഞങ്ങൾ ഒരുമിച്ച് സ്റ്റേജിൻ്റെ മുകളിൽ കയറ്റി ഇരുത്തി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.